നാരുകളും പോഷകങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ കോവയ്ക്ക ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ പാകം ചെയ്യാൻ പറ്റും. അതിനായി കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിച്ച് കാന്താരി മുളക്, കറിവേപ്പില, വളരെ കനം കുറഞ്ഞരിഞ്ഞ ഒരു സവാള കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പച്ചമണം മാറിയതിന് ശേഷം അരിഞ്ഞ ക്യാരറ്റ് കൂടി ചേർത്ത് അതുകൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം അര കിലോ കോവയ്ക്ക വട്ടത്തിനരിഞ്ഞ് ഇതിലേക്കിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഫ്ലെയിം വളരെ ലോയിൽ ആക്കിയതിന് ശേഷം ഒരടപ്പ് പാത്രം കൊണ്ട് അടച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ വെള്ളം വറ്റിയതിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. ഒട്ടും കരിയാതെ തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.